സിംഗര SIHORA അല്ലേ?
ഉം.
SIHORA എന്ന മധ്യപ്രദേശിലെ ഒരു ഗ്രാമമാണ് ഈ കാണിക്കുന്നത്.
മിനി mini സിറ്റിയാണല്ലേ?
SIHORA ചെറിയൊരു സിറ്റിയാണ്, തിരക്കേടില്ല. SIHORA ഒരു പ്രത്യേകതരം മണ്ണല്ലേ ഇതൊക്കെ ഇവിടെ. കട്ട് ചുമപ്പാണോ? ജിയോടെ പമ്പൊക്കെ കണ്ടിട്ട് കൊച്ചു സിറ്റിക്കകത്തതേ.
ഒരു ഫ്ലാറ്റ്.
അതെന്നാ കാണണേ? ഫ്ലാറ്റ് അല്ലല്ലോ അത്, ആണോ?
ഫ്ലാറ്റ്.
ഇങ്ങോട്ട് അതിമനോഹരമായ ഏരിയ അല്ലേ? എടുക്കാതിരുന്ന് നഷ്ടമായിക്കോട്ടെ അല്ലേ?
കിട്ടോല.
കിറ്റോല കാതിലോല കേട്ടിട്ടില്ല, കറ്റോല കേട്ടിട്ടുണ്ട്. ഒരു വാട്ടർ ടാങ്കൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ വെള്ളത്തിന്റെ ഒക്കെ പ്രശ്നമുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ മനോഹര ഏരിയ അല്ലേ?
വെച്ച്
ഒരു പമ്പിന്റെ ഒരു പമ്പാണ് കാണുന്നത്. പമ്പും ദൈവമേ, ഭാരത് പെട്രോൾ പമ്പ് ടൗൺഷിപ്പ്.
പമ്പിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങൾ.
ഇത് ഏത് സ്ഥലം? ഇത് SIHORA. പ്രത്യേകതരം ഹോട്ടലുകളല്ലേ, റോഡുകളും ഒക്കെ കേട്ടോ.
പിന്നെ
വെറൈറ്റി ഏരിയ, എന്തൊക്കെ സംഭവങ്ങളുണ്ട്.
ലോക്കൽസിലെ ആൾക്കാർ എപ്പോഴും ഇങ്ങനെ കഴുത്തിലും കയ്യിലുമായിട്ട് ഈ കാവി കെട്ടിണ്ടാവും അല്ലേ?
ഇത് ആ കെട്ടിടമൊക്കെ നോക്കി, അതിനത് അതിനത്
വിദ്യാമന്ദിർ.
മഹർഷി വിദ്യാമന്ദിർ സ്കൂളാണോ?
ആ.
ലോക്കൽസിലെ ആൾക്കാരെ ഈ കാവി കൊണ്ട് എപ്പോഴും കഴുത്തിൽ ഇങ്ങനെ ചുറ്റിടും. ചെറിയൊരു കുടുംബം ഉണ്ടാവും കാവി ഉണ്ടാവും.
ഒരു പാലമൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു ടോൾ ഗേറ്റ് ഒക്കെ വന്നിട്ട് കേട്ടോ. ഈ വനത്തില് ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിൽ വരുന്ന ആദ്യത്തെ ടോൾ ഗേറ്റാ.
ആ
നമ്മുടെ നാട്ടിലേക്കാണ് ഇപ്പൊ പത്ത് ടോൾ ഗേറ്റ് സമയമായി.
ഹോട്ടൽ പോലും വലിയ
അതുകൊണ്ട് വില അതുകൊണ്ട് വില കൂടൂട്ടോ ഇവിടെ മിക്കവാറും.
ഹോട്ടൽ എന്ന് പറയുന്ന സംഭവം തന്നെ
പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ ആവുമെന്ന് നോക്കട്ടെ.
നൂറ്റി
ആ നൂറ്റി മുപ്പതാവും. കാരണം ഞങ്ങളൊരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിൽ ഇതുവരെ ഒരു ടോൾ ബൂത്ത് കണ്ടിട്ടില്ലെന്ന്. അങ്ങനെ വനത്തിൽ ഒരു ടോൾ ബൂത്ത് അങ്ങോട്ട് സ്പ്രിംഗ്ലെയറിൽ കണ്ടെന്ന് ഞാനിട്ടാണ്.
ഇത് നട്ടിട്ടുണ്ട്.
ഇത് നോക്ക്,
ഇതോ കടലയോ സംഭവം നട്ടേക്കണം.
സ്പ്രിംഗ്ലെയർ അല്ലല്ലോ അത്.
ചെറിയ ബട്ടർഫ്ലൈ
അത് എന്നാ നട്ടേക്കണേ? ഇവര് നനയ്ക്കേണ്ട കാര്യമില്ലല്ലോ.
അത് നട്ടിട്ടുണ്ട്. കടലയോ എന്തേലും ആയിരിക്കും.
കടലയാണോ?
കടലയോ
കൊച്ചു പൈപ്പിട്ടുണ്ട്. കടലയാന്ന് തോന്നുന്നു അല്ലേ? ഒന്ന് സൂം ചെയ്ത് പോണത് കടലയാണോ?
വലിയ കൊച്ചിട്ടോ ഒരു ഇതുപോലെ
എത്രണ്ണുണ്ട്? എത്രണ്ണുണ്ട്?
ആ, ഏഴെട്ടെണ്ണമുണ്ട്.
ഒരു ഒന്നരയുടെ മോട്ടറായിരിക്കും.
അതാ അന്നേരത്തേക്കൊക്കെ.
ഉണ്ടോ? അപ്പോൾ അല്ല, രണ്ടിൻ്റെ മൂന്നിൻ്റെ മോട്ടറിൽ അവിടെ അടിച്ച് കീച്ചുമായിരിക്കും.
ഇതേ ഓലപ്പരയില്ലേ, അത് മോട്ടർപ്പരയാണ്. ആ ഓല
അത് ട്രെയിൻ പാളാണല്ലോ നമ്മളെ. അപ്പം അങ്ങനെ ഒരു ഓലപ്പുര, ഒരു ടോൾ പ്ലാസ വനത്തിൻ്റെ അകത്തുനിന്ന് കാണട്ടെ. എന്തായാലും അതവിടെ നിൽക്കട്ടെ.
കുറേ സ്പ്രിംഗ്ലറാണ്.
ഏ രണ്ട് സൈഡിലും അല്ലേ?
ഇതതിനെ ഫുൾ ടൈം നനയ്ക്കേണ്ട ഒരു വിഷയം.
രണ്ട് സൈഡിലും സ്പ്രിംഗ്ലറാണ്. നല്ല അടിപൊളി വൃത്തി, എന്ത് മനോഹരമായ ഒരു കൊച്ചു ടോൾ പ്ലാസ. നോക്കി നോക്കി,
ശരിയാ.
ഇത് എന്നാണ് ഈ കിടക്കണേ? ചോളത്തിൻ്റെ വന്നലയായിട്ട് പോകുന്ന ആ വന്നല ഒന്ന് സൂം ചെയ്ത് കാണിച്ച ആൾക്കാരെ, ആൾക്കാർക്ക് മനസ്സിലാതെ പൊട്ടിയേക്കണു. കണ്ടോ കണ്ടോ കാണിച്ചാ? ആണ് വന്നലയാണ്, ചോളത്തിൻ്റെ വന്നല. ചോളം കുത്തി അടിച്ചെടുത്ത് താഴെ തുളഞ്ഞേക്കണം. തുളഞ്ഞ താഴെ തെറ്റാണ്. ആ കൈ കൊണ്ട് പിടിച്ച് ഞാൻ ഭൂം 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 പോരും. എന്നാ കാ ഒരു ട്രാക്ടറാണ് ഇത്രയും വലിയ സംഭവം നിൽക്കണം എന്നാലോചിക്കാം. വടക്കേ ഇന്ത്യയിലെ ഓരോരോ കാര്യങ്ങളെ, ബുദ്ധി, കൃഷിയിലുള്ള ബുദ്ധി ഒരു ഒന്നൊന്നര ബുദ്ധിയാട്ടോ മാറും. ഈ ടോൾ പ്ലാസ എങ്ങനെ ഉണ്ട് പോലും. ഒരു പെങ്കൊച്ചവിടെ ഇരിപ്പുണ്ട്, എന്തോ അടച്ചു വെച്ചോണ്ട്. കയറ്റി വിടുവോ ഇല്ലയോ? ആ പൊക്കളെ. കുഞ്ഞു ടോൾ പ്ലാസ, പക്ഷെ വളരെ മനോഹരം അല്ലേ?